Thanks for joining. ഇന്ന് ഡീൽ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ വർക്ക് പ്ലേസ്, അതായത് ജോലി ചെയ്യുന്ന സ്ഥലത്തിലെ സെക്ഷുവൽ ഹറാസ്മെൻറ്റ്, ഉപദ്രവിക്കുക, അതായത് പീഡിപ്പിക്കുക, അതിനെപ്പറ്റിയൊക്കെയാണ് ഇന്ന് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പല ഫീൽഡിലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതെന്ന് പറയാൻ നേരത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എവിടെ ഹയറാർക്കി, അതായത് ഒരു ലോ ലെവൽ, അത് കഴിഞ്ഞ് അതിൻ്റെ മേളിലെ ലെവൽ, അങ്ങനെ ഒരു സ്ട്രക്ചർ വന്നു കഴിഞ്ഞാൽ ഇതെനിക്ക് തോന്നുന്നില്ല ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു വിധത്തിലും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇതെന്തായാലും കാണും, അത് ഫോർ ഷുവറാണ്. വേറൊന്നുമല്ല, കാര്യം ഒന്നും കൂടുതലെന്ന് പറയാൻ നേരത്ത്, കൂടുതലും വരുന്നതെന്ന് പറയാൻ നേരത്ത് പ്രൈവറ്റ് കമ്പനീസിലാണ് ഇത് കൂടുതലും തെളിഞ്ഞു വരുന്നത്. പ്രൈവറ്റ് കമ്പനീസിലെന്ന് പറയാൻ നേരത്ത്, അതായത് ഒരു ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര പവേഴ്സാണ്, ഭയങ്കര വാസ്റ്റ് പവേഴ്സാണ്. പുള്ളിക്ക് ഒരാളെ പുറത്താക്കണമെങ്കിൽ വളരെ നിഷ്പ്രയാസമായിട്ട്, അതായത് ഞാൻ പറയുന്നതെന്ന് പറയുന്നിടത്ത് ഒരു ഓണ്ടർപ്രണർ അല്ല, ഒരു മുതലാളിയല്ല, ഇവനൊരു കമ്പനി പോലെയാണ്. കമ്പനി മുതലാളിയാണെങ്കിൽ നാളെ വരട്ടെന്ന് പറയാം. പക്ഷെ കമ്പനി പോലെ ആണെങ്കിലും അവരെ പ്രൊസീജിയർ പ്രകാരം ഫസ്റ്റ് ഒരു മെമ്മോ, അത് കഴിഞ്ഞൊരു വാർണിംഗ് ലെറ്റർ, പിന്നെ ഗുഡ് ബൈ. അപ്പൊ ഇങ്ങനെ അത് എന്തായാലും ദുരുപയോഗപ്പെടുത്തില്ലെന്ന് പറയുന്നതിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതായത് എല്ലാ ബോസുമാരും അത് ദുരുപയോഗപ്പെടുത്താറുണ്ട്. കാര്യം പറയണല്ലോ. അപ്പൊ let us B, നമ്മൾ നേരെ മുഖത്തടിച്ച് പറയണം. അപ്പം ഞാൻ പറഞ്ഞു വരാൻ നിർത്ത് നമ്മുടെ ഇത് വെച്ചിട്ട് പറയുന്നതാണ്. അതായത് ഞാൻ വർക്ക് ചെയ്ത സ്ഥലം എന്ന് പറയാൻ നിർത്ത് ഒരു ഷെയറിന് 1 ലക്ഷം രൂപ വരുന്ന സ്ഥലമാണ് ഞാൻ വർക്ക് ചെയ്തത്. അവിടുത്തെ കാര്യം പറയാം. നമ്മുടെ ഒരു GM ആണ്. അവർ നോക്കാൻ നേരത്ത്, കമ്പനി നോക്കാൻ നേരത്ത് ഈ പുള്ളി എന്ന് പറയുന്ന നേരത്ത് അവർക്കൊരു അസറ്റാണ്, ഈ GM ഒരു അസറ്റാണ്. പക്ഷേ പുള്ളി ശരിയാണ്, കറക്റ്റാണ്, വർക്ക് വൈസ് പുള്ളി പക്കയാണ്, വേറൊരു ചിന്തയൊന്നുമില്ല പുള്ളിക്ക്, വർക്കേ ഉള്ളൂ, വേറൊരു ചിന്തയില്ല. അതായത് രാവിലെ വരുന്നത് തന്നെയാന്ന് പറയാൻ നേരത്ത് പുള്ളി മറ്റേ നേരെ വീട്ടിൽ നിന്ന് നേരെ വർക്ക് സ്പോട്ടിൽ വരുന്നതെന്ന് പറയാൻ നേരത്ത് ചില കുതിര വരുന്ന പോലെയാണ് പുള്ളി വരുന്നത്. അതായത് അങ്ങോട്ടും നോക്കില്ല ഇങ്ങോട്ടും നോക്കില്ല, നേരെ ഓഫീസിലോട്ടാണ് പുള്ളി വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരാളെന്ന് പറയുന്നിടത്ത് മാനേജ്മെന്റ് നോക്കാൻ നേരത്ത് ഈ പുള്ളി എന്ന് പറയുന്നിടത്ത് റിസൾട്ട് വരുത്തുന്നുണ്ടോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യുള്ളൂ, വേറെ ഒന്നും അവർ ചെക്ക് ചെയ്യില്ല. അപ്പൊ ഈ പുള്ളി വളരെ റിസൾട്ട് വരുത്തിയ ഒരു മനുഷ്യനാണ്. പക്ഷേ അവിടെ സർവ്വസാധാരണമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ പുള്ളി ഒരു എന്താ പറയാ വുമണൈസറാണ്. അതായത് പെണ്ണുങ്ങളെ പുള്ളിക്ക് ഒരു വീക്ക്നെസ് ആണ്. അപ്പൊ അതെന്ന് പറയാൻ നേരത്ത് അന്ന് ഞാൻ പറയാം, അതായത് ശരിയാണ്, ഞാൻ ഫാക്ടറിയിലാണ് വർക്ക് ചെയ്തത്, അധികം ലേഡി സ്റ്റാഫ് ഇല്ല. ലേഡി സ്റ്റാഫ് ഉണ്ടെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിലെ ലേഡി സ്റ്റാഫ് ഉള്ളൂ. പക്ഷേ അതായത് ഈ ഷോപ്പ് ഫ്ലോറിൽ പുള്ളിയുടെ കീഴെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ അന്ന് വൈഫിനെയൊക്കെ മീൻസ് ചിലവർ പ്രൊമോഷൻ ആലോചിച്ച്, പിന്നെ എന്ന് പറയാൻ നേരത്ത് ചിലവർ പുറത്താകാതിരിക്കാൻ വേണ്ടി ഈ പുള്ളി ദുരുപയോഗപ്പെടുത്തി പുറത്താകാതിരിക്കാൻ വേണ്ടി അതിനൊക്കെ പുള്ളി ഒരുപ്പെട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കാര്യത്തിൽ ഇപ്പം പിന്നെ അത് മാത്രമല്ല, പുള്ളിയെ എന്ന് പറയാൻ നേരത്ത് എനിക്ക് തന്നെ അറിയാം, എൻ്റെ കൂടെ കീഴെ വർക്ക് ചെയ്ത ഒരു വർക്ക്മാൻ പുള്ളിയുടെ ആക്ച്വലി പിമ്പായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ പിമ്പായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഹൈറാർക്കി വരാൻ നേരത്ത് ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റൂല. കാര്യം പറയണല്ലോ, വെറുതെ നമ്മൾ എന്താ പറയുക, ഇത് എന്നോട് ഫീലിംഗ് എന്ന് പറയാൻ നേരത്ത്, എൻ്റെ ഫീലിംഗ് എന്ന് പറയാൻ നേരത്ത് ഇത് എക്കാലത്തും ഉള്ള ഒരു ഇതാണ്. അത് വരുന്നതെന്ന് പറയാൻ നേരത്ത് വേറെ ഒന്നുമല്ല, ഈ ഹൈറാർക്കി എന്ന് പറയാൻ നേരത്ത് താഴോട്ട് ഒരു ഇതില്ല, താഴോട്ട് അതായത് അക്കൗണ്ടബിലിറ്റി ഇല്ല. അതായത് ഇപ്പം നമ്മളെ അപ്രൈസ് ചെയ്യാം, ബോസിന് നമ്മളെ അപ്രൈസ് ചെയ്യാം, തിരിച്ച് ബോസിന്റെ കീഴിലുള്ളവർക്ക് തിരിച്ച് പുള്ളി അപ്രൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ കൺട്രോൾസ് വരുത്താൻ പറ്റും. പക്ഷെ അത് അങ്ങനെ ഒരു അങ്ങോട്ട് ആ ഒരു ഡയറക്ഷനിൽ നീങ്ങുന്നുമില്ല, ആരും അതിനെപ്പറ്റി സംസാരിക്കുന്നുമില്ല. സംഭവം ഇപ്പോൾ ആ ഒരു ദുരുപയോഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രൈവറ്റ്, അതായത് ഈ ഹൈറാർക്കി ഉള്ളത് കൂടുതലും പിന്നെ പ്രൈവറ്റിലാണ് പവർ മിസ്യൂസ് ചെയ്യുന്നത്. അത് കാരണം ഈ കാരണമാണ് അവിടെ ഏറ്റവും കൂടുതൽ മണിയടിയും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കൂടുതലും കാണുന്ന അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന നേരത്തെ ശരിയാണ്, അതായത് ഡയറക്റ്റ് എംപ്ലോയീസ് ഇല്ലാഞ്ഞിട്ട് പോലും ഇതാണ് സ്ഥിതി. പിന്നെ നിങ്ങൾ ചോദിക്കും, അപ്പൊ നിങ്ങൾ ചിന്തിക്കും, അതായത് ഈ പുള്ളിക്ക് കുടുംബമില്ല, കുടുംബം വിട്ടോണ്ട് പോയെന്നേ തന്നെ എന്തിനാ ഞാൻ നുണ പറയുന്നത്, കുടുംബം വിട്ടോണ്ട് പോയി, പുള്ളിക്ക് അതൊരു പ്രശ്നമില്ല. അവര് നോക്കാൻ നേരത്ത് ഈ പുള്ളി വന്നു കഴിഞ്ഞാൽ രാവിലെ 7 മണിക്ക് വന്നു കഴിഞ്ഞാൽ വർക്ക് വൈസാണ് കമ്പനി നോക്കുള്ളൂ, വേറെ ഒന്നും അവർ നോക്കൂല. അവർക്കറിയാം കമ്പനിയിലെ ഈ പുള്ളിയുടെ സെയിം ലെവലിൽ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഈ പുള്ളിയുടെ വീക്ക്നെസ് അറിയാം, എല്ലാവർക്കും അറിയാം. അവിടെ പാട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ കമ്പനി നോക്കുന്ന നേരത്ത് ഇയാൾ വളരെ എഫക്റ്റീവാണ്, ഇയാൾ വളരെ റിസൾട്ട് കൊണ്ടുവരുന്ന ആളാണ്. അത് കാരണം കമ്പനി എന്ത് ചെയ്തു, ഇയാളെ ജനറൽ മാനേജറിൽ നിന്ന് പുള്ളിയെ ഡയറക്ടർ പർച്ചേസിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കമ്പനിയുടെ, അതായത് ഒരു ഷെയറിന് 1 ലക്ഷം രൂപ വില വരുന്ന കമ്പനിയുടെ ഡയറക്ടറൊക്കെ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ശമ്പളവും പർച്ചേസ് എന്ന് പറയുന്നിടത്ത് അതിനകത്ത് കമ്മീഷനുണ്ട്. അപ്പൊ അത്രയ്ക്കും വിശ്വാസമാണ്, അതായത് ഈ പുള്ളി ഇതൊക്കെ കാണിച്ചിട്ടും അത്രയ്ക്കും വിശ്വാസമാണ് അവർ അർപ്പിക്കുന്നത്, അതായത് മാനേജ്മെന്റ് അർപ്പിക്കുന്നത് അത്രയ്ക്കും വിശ്വാസമാണ് അർപ്പിക്കുന്നത്.
എന്നുണ്ടാവും. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക ഇത് സഹിച്ച് നിൽക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് ഇവർ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്നില്ല? അതായത് ഈ അഫക്റ്റ് ആയവർ, ഈ ലേഡീസ് എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കറക്റ്റാണ്. വേറെ ഒന്നുമല്ല, ഇവർ കൊണ്ട് കൊടുത്താലുള്ള പ്രശ്നം എന്ന് പറയുന്നിടത്ത്, ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നിടത്ത് ഇവരവിടെ വർക്ക് ചെയ്യണം, അപ്പോൾ അവർക്ക് ജോലി പോകുന്നുള്ള പേടിയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നിടത്ത് വേറെ ഒന്നുമില്ല, ഇവരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഒരു പ്രശ്നം ഒരു ചെറിയ മുതലാളിയുടെ അടുത്ത് മാത്രമാണ്. ഇതല്ല, ഇത് ലോകം മുഴുവനുണ്ട്. ലോകം മുഴുവനും, അതായത് വലിയ അതുപോലെ ബഹുരാഷ്ട്ര കുത്തകയും അതുപോലെ വലിയ കമ്പനികളും ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇവര് പോയി പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നിടത്ത് ഓൾറെഡി ഈ പ്രസ് അതായത് മാധ്യമങ്ങളൊക്കെ ഇവർ റെഗുലറായിട്ട് പരസ്യം കൊടുക്കുന്നതാണ്. ആര്? ഈ വലിയ കമ്പനീസ് പരസ്യം കൊടുക്കുന്നതാണ്. അപ്പം മാധ്യമങ്ങൾ വഴിയുള്ള ഇവരെ എന്താ പറയുക, ഇവരെ ഗ്രീവൻസ് പുറത്തു വരുള്ളൂ. അപ്പം ഈ പ്രസ്സിനെ ബ്രൈബ് ചെയ്ത് കാരണം, അല്ലെ പ്രസ്സിന്റെ ഇത് കിട്ടുന്ന കാരണം, പ്രസ്സിന് ഇവരിൽ നിന്ന് റെഗുലറായിട്ട് അഡ്വർടൈസ്മെന്റ് കിട്ടുന്ന കാരണം പ്രസ് ഒരു വിധത്തിലും മാധ്യമങ്ങൾ ഒരു വിധത്തിലും ഇത് പുറത്തോട്ട് വിടില്ല. ഇപ്പൊ ഇതുവരെ പറഞ്ഞെന്ന് പറയുന്നത് ഇച്ചിരി എന്താ പറയുക, ഒരു ഭീകര ഇതായിട്ടാണ് ഞാൻ നറേറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കാരണവശാലും ജസ്റ്റിസ്, അതായത് ന്യായം എന്ന് പറയുന്ന സാധനം എന്തായാലും ഇതിന് വേണം, അത് ഒരു സംശയമില്ല. നീതി എന്ന് പറയുന്ന സാധനം ഇത് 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 അനുഭവിച്ചവരെല്ലാവർക്കും കിട്ടിയിരിക്കണം. കാര്യം ദൈവം തന്നെ ഒരു തൂണ്, ദൈവത്തിന്റെ ഒരു തൂണെന്ന് പറയുന്നത് ജസ്റ്റിസാണ്. അപ്പൊ ഈ കാര്യത്തിലും ജസ്റ്റിസ് തന്നെ കിട്ടണം. പക്ഷെ ഇതിനെതിരെയുള്ള ശക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും സാമൂഹിക മാധ്യമങ്ങൾ, അതായത് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയം ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അവരും സോൾഡ് ഔട്ടാണ്, വിൽക്കപ്പെട്ടവരാണ്, അവരും സോൾഡ് ഔട്ടാണ്. പിന്നെ എന്ന് പറയുന്നിടത്ത് മറ്റേത് വേറെ എല്ലാം എന്താ പറയുക, ഇപ്പം അതായത് വേറെ സ്ട്രക്ചേഴ്സും മീൻസ് കറപ്ഷൻ ആണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. മാധ്യമങ്ങളാണെങ്കിലും അവരും എന്താ പറയുക, അടുത്ത് അവരോട് അടുത്ത് ഇടപഴകാൻ നേരത്തെ അറിയുള്ളൂ. അല്ലെ നിങ്ങൾ തന്നെ നോക്കിക്കോളാം. അതായത് മാധ്യമങ്ങൾ നമുക്ക് ആകെ അറിയപ്പെടുന്ന ഒരു എന്താ പറയുക വംശഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറയുന്നിടത്ത് ഇത് നാസി വംശഹത്യയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പലതും നടന്നിട്ടുണ്ട്, ഇത് ഇവിടെ പറയില്ല, ഇവിടെ അതിനെപ്പറ്റി എഴുതില്ല. അപ്പൊ അവിടെ നിന്നിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്ന എഴുതുന്നവർ എങ്ങനെയാ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക ഇതിന് ഒരു ന്യായം കിട്ടുമെന്ന്? എങ്ങനെ പ്രതീക്ഷിക്കുക? ഇതിനകത്ത് ഒരു ന്യായം കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഞാൻ പറയാം, വേറെ ഒന്നുമില്ല. അതായത് ഇതിനകത്തെന്ന് പറയുന്നിടത്ത് some of the finest minds അവർ ഇത് ശരിക്കും ഇത് ചിന്തിക്കേണ്ടതാണ്, ഇതിനു വേണ്ടി ഒരു സൊല്യൂഷന് വേണ്ടി ചിന്തിക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾക്കും വല്ലതും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ഇടുക. ഞാൻ വേറെ വീഡിയോ ഇതിനെപ്പറ്റി വേറെ വീഡിയോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കമൻസിൽ അത് ഉൾക്കൊള്ളിച്ച് നിങ്ങൾക്കും നിങ്ങൾ കാണുന്നവർക്കും സൊല്യൂഷൻസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ ആ സൊല്യൂഷൻസ് പറയാം. എനിക്ക് ആദ്യമേ പറഞ്ഞ പോലെ ഞാൻ ഒരെണ്ണം പറഞ്ഞിരുന്നു, അതൊരു കാര്യത്തിനകത്ത് ഈ സ്ട്രക്ചറിനകത്ത്
അതായത് അക്കൗണ്ടബിലിറ്റി എന്ന് പറയാൻ നേരത്ത് മേളിലുള്ള ആൾക്ക് ഒരു വിധത്തിലും താഴത്തോട്ട് അക്കൗണ്ടബിലിറ്റി ഇല്ല. അതാണ് ലോകത്ത് കാണുന്ന എല്ലാ ഹയറാർക്കി അങ്ങനെയാണ്. എല്ലായിടത്തും അങ്ങനെ ഹയറാർക്കി ഉണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ സർവ്വസാധാരണമായിട്ട് കാണുന്നത്. അപ്പോൾ അത് ഒന്ന് എന്തുകൊണ്ടാണ് അത് ആൾക്കാർ ചിന്തിക്കാതെ, അതായത് തിരിച്ചും, അതായത് ബോസിനെ അപ്രൈസ് ചെയ്യാനായിട്ട്, അതായത് റിപ്പോർട്ട് എഴുതാനായിട്ടും അങ്ങനെ ഒരു എവിടെയെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ, ലോകത്ത് എവിടെയെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അത് ഞാൻ ഓൾറെഡി പറയാം. അങ്ങനെ ഒരു ലോകം പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ കറക്റ്റാണ്,
ഷുവറാണ്, വേറൊന്നുമല്ല. ഇതിപ്പം നിയമങ്ങൾ കൊണ്ടുവന്നാലും അത് മീൻസ് ദുരുപയോഗപ്പെടുത്താൻ പറ്റുന്ന ചെയ്യുന്നവരെ ദുരുപയോഗപ്പെടുത്തും, അത് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഇത് ഒരു കാരണവശാലും തലപ്പത്തിരിക്കുന്നവർക്ക് ബാധിക്കപ്പെടില്ല. അത് വളരെ ഷുവറാണ്. അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടും. ഇത് ഇങ്ങനെ ഒരു പുതിയ ഇത് വന്നാലും
അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു സംശയമില്ല. ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു വിധത്തിലും തലപ്പത്തുള്ളവർ അവർ കാശിറക്കി അവർ ഇതിപ്പോൾ ഫൈറ്റ് ചെയ്ത് അത്രയും ഫൈറ്റ് ചെയ്യാൻ പറ്റൂല ഇതിനെ എതിർത്ത് നിൽക്കുന്നവർക്ക്. അപ്പോൾ അത് കാരണം അവർക്ക് ബാധകം വരില്ല, അവർ എന്തായാലും രക്ഷപ്പെടും. പക്ഷെ പറ്റാൻ പോകുന്നതെന്ന് പറയാൻ നേരത്ത് ഇത് തലപ്പത്തല്ലാത്തവർ, ഒരു മിഡിൽ ലെവലൊക്കെ നിൽക്കുന്നവർ, ഇത് അതായത് ഇപ്പം മെയിൽ ആൻഡ് ഫീമെയിൽ, ആണും പെണ്ണും, അവർ തമ്മിലുള്ള അകൽച്ച കൂടാനുള്ള സാധ്യതയാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് കാണുന്നവർക്ക് നിങ്ങൾ കമൻസിൽ ഇത് ചെയ്യുക, മീൻസ് നിങ്ങളുടെ സജഷൻസ് തരിക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിൽക്കുന്നില്ല. നമ്മൾ അടുത്ത ആ സജഷൻസും പിന്നെ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് കൂടുതലും പറയാനുണ്ട്. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you.